C B S E പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ ദേശീയ തലത്തിൽ രണ്ടാം സ്ഥാനം നേടിയ വിദ്യാർത്ഥി എസ് എസ് അനശ്വറിനെ K K Ramachandran M L A കോടാലിയിലുള്ള വീട്ടിലെത്തി അനുമോദിച്ചു. C P M local committee secretary P K Rajan, സാമൂഹ്യ പ്രവർത്തകൻ സുരേഷ് കടുപ്പശ്ശേരിക്കാരൻ, K S Ashwin, K K Mani, P V Johnson, Dileep Kaniyath എന്നിവരും സന്നിഹിതരായി. Chalakudy C K M N S S senior secondary school വിദ്യാർത്ഥിയായിരുന്ന Anaswar Chalakudy social forestry range forest officer സുനിലാലിന്റെയും കേരള bank kodaly branch ഉദ്യോഗസ്ഥ ശ്രീബയുടെയും മകനാണ്.
എന്നൊരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. ആ ചടങ്ങിലേക്ക് വന്ന മുഴുവൻ പേരെയും എല്ലാവരുടെയും പേരിൽ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇതിൻ്റെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ local secretary P K Rajan വിളിക്കുകയാണ്.
ബഹുമാനപ്പെട്ട M L A K K രാമചന്ദ്രേട്ടൻ ഔദ്യോഗികമായി നമ്മുടെ മണ്ഡലത്തിലെയും എല്ലാ വിജയികളെയും ആദരിക്കുന്ന പരിപാടി ജില്ലയിലും മുമ്പേ തന്നെ എം എൽ എ ആയതിനു ശേഷം ഒരു പരിപാടി പ്ലാൻ ചെയ്ത് വരികയുണ്ടായി. ഈ പ്രാവശ്യം അത് ആദ്യം നമ്മുടെ ജില്ലയിൽ നടന്നു.
വന്നിട്ടുണ്ടായില്ലേ? വന്നിട്ടുണ്ടായില്ലേ പുൽക്കാട്ടേക്ക്?
നമ്മുടെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വികസന രംഗത്ത് ഇടപെടുന്ന പോലെ നമ്മുടെ വിദ്യാർത്ഥികളെയും അവരുടെ മുന്നോട്ട് പോകുന്ന സഹായകരമാകുന്ന എല്ലാ തരത്തിലുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ട് അവരുടെ വീടുകളിലും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ദൈനംദിനം എല്ലാ കാര്യങ്ങളിലും സർക്കാരിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വളരെ സമഗ്രമായി സുതാര്യതയോടെ ഇടപെടുന്ന രാമചന്ദ്രേട്ടൻ നമ്മുടെ വിദ്യാർത്ഥികളുടെ വീടുകളിലൊക്കെ എത്തുന്നൊരു ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
വന്നു.
അതിൻ്റെ ഭാഗമായി കുറച്ച് ദിവസങ്ങളായി ഞങ്ങൾ വരുമെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് സി ഐ ടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഹരിയാനയിൽ പോയതിൻ്റെ ഭാഗമാണ് നേരത്തെ വരാതിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് ഇന്നലെ തന്നെ വിളിച്ച് പ്ലാൻ ചെയ്തിരുന്നു. ഞാനൊരു ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് സാറും വൈഫൊക്കെ ലീവായതുകൊണ്ട് ഉണ്ടാകും എന്ന ഉറപ്പിലാണ്. പ്രത്യേകിച്ച് സുരേഷും കൂടി ഇടപെട്ടതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി അവർക്ക് പ്രോത്സാഹനവും പുതിയൊരു തലമുറയെ വാർത്തെടുക്കുന്നതിൻ്റെ ഭാഗമായി നന്നായി ഇടപെടുന്ന രാമചന്ദ്രേട്ടൻ നമ്മുടെ വിദ്യാർത്ഥിയെ ആദരിക്കും. ഇത് ബന്ധപ്പെട്ട കാര്യങ്ങൾ സാറ് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഷാളോ ഇവിടെ
ജോൺസേട്ടാ, ഒന്ന് കയറിക്കണ്ടേ?
നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കുട്ടി അനശ്വർ അല്ലേ, C B S E computer സയൻസിൽ ഓൾ ഇന്ത്യ ലെവലിൽ സെക്കൻഡ് റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്. നേരത്തെ നിങ്ങൾ പല പലരും അനുമോദിച്ചിട്ടുണ്ടാവും, അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ടാവും. പുൽക്കാട് നിയോജകമണ്ഡലം തല ഒന്നാം ഘട്ട എം എൽ എ പുരസ്കാര വിതരണം ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം തൊട്ടാണ് പുൽക്കാട് മണ്ഡലത്തിൽ പ്രത്യേകമായി ഇങ്ങനെ കുട്ടികളെല്ലാം വിളിച്ചു ചേർത്ത് അനുമോദിക്കുന്ന പരിപാടികൾ സംഘടിപ്പിച്ചു തുടങ്ങിയത്.
കഴിഞ്ഞ വർഷം ഒരുമിച്ചായിരുന്നു. പ്ലസ് ടു വരെ ഈ വർഷം എടുത്തതാണെങ്കിൽ കഴിഞ്ഞ വർഷം പ്ലസ് ടു വരെ മാത്രമല്ല, അതിനപ്പുറത്തുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളവരെ കൂടി വിളിച്ചിരുന്നു. ആയിരത്തി മുന്നൂറോളം പേര് കഴിഞ്ഞ വർഷം ഉണ്ടായി. അപ്പോൾ അത് രണ്ട് ഘട്ടമാക്കിയിട്ട് ഇപ്പോൾ തിരിച്ചേക്കാണ്. ഒന്നാം ഘട്ടം എസ് എൽ സി വരെയുള്ള, അല്ല പ്ലസ് ടു വരെയുള്ളത് നമ്മളിപ്പോൾ എടുത്തു. എണ്ണൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് നമ്മൾ ഉപകാരങ്ങൾ നൽകി. അനശ്വരം അതിലെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പ്രത്യേകമായി ഇതുപോലെ റാങ്ക് ഹോൾഡേഴ്സായിട്ടുള്ള കുട്ടികളൊക്കെ കാണാൻ ഞാൻ ഇന്നലെ അവിടെ അളഗപ്പ നഗർ ഇവിടെ എന്നെ ഈ ഇങ്ങനെ ഈ വീട്ടിലേക്ക് എത്തിച്ച അതിനുവേണ്ടി ബന്ധപ്പെടൽ നടത്തിയ പാർട്ടിയുടെ നേതാക്കന്മാരെയും സുരേഷിനെയും അനശ്വറിന് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ, സ്നേഹാഭിവാദ്യങ്ങൾ.
പിന്നെ ആദരിക്കുന്നത്
ഈ വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവുക അച്ഛനും അമ്മയും കുടുംബാംഗങ്ങൾ തന്നെയായിരിക്കും. അവരുടെ വലിയ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ വിജയം നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. അധ്യാപകരുടെ ഒക്കെ വലിയ പിന്തുണ ഉണ്ടായിട്ടുണ്ട്, അവരുടെ കഠിനാധ്വാനമുണ്ട്, അതോടൊപ്പം തന്നെ അനശ്വറിൻ്റെ കഠിനാധ്വാനം എല്ലാം ചേർന്നാണ് വിജയം ഉണ്ടായിട്ടുള്ളത്. ഈ വിജയത്തിൻ്റെ പിറകിൽ നിന്ന് പിന്തുണച്ച എല്ലാവരെയും, ഇതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. ഇതുപോലെയുള്ള മികച്ച വിജയങ്ങൾ ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ എന്നെ ഈ ഇങ്ങനെ ഈ വീട്ടിലേക്ക് എത്തിച്ച അതിനുവേണ്ടി ബന്ധപ്പെടൽ നടത്തിയ പാർട്ടിയുടെ നേതാക്കന്മാരെയും സുരേഷിനെയും എല്ലാവരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ എൻ്റെ നന്ദിയും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. നമ്മളെല്ലാവരും ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ട അനീഷ് പിന്നെ നമ്മളിവിടെ അനുമോദിക്കുകയാണ്. നമ്മുടെ ഒരു ആദരവ് കൈമാറും.
ഒരു
കൈയടിക്ക്. ഓക്കെ സാറേ.
എടുത്താ ഇനി വീട്ടുകാർ മാത്രം ഒരു ഫോട്ടോ ഞങ്ങൾ എടുക്കട്ടെ.
ആ.
കൂടുതൽ വീഡിയോ വാർത്തകൾ കാണുന്നതിന് കൊടകരിയം നാട്ടുവാർത്ത എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.